LG കായം ഇപ്പോൾ 20% മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
കണ്ണന് ഞാൻ വാക്കുകൊടുത്തിരിക്കുക, അടുത്ത മണ്ഡലകാലത്തിന് മുമ്പ് കണ്ണൻ എഴുന്നേറ്റ് നടക്കുമെന്ന്.
അത് സാധിക്കോ സർ?
എന്താ സാധിക്കാത്തത്?
കണ്ണൻ തോമസ് വൈദ്യന്റെ വീട്ടിൽ നിന്ന് പോയാ അങ്ങോട്ടൊന്ന് പോകുന്നതിനെ പറ്റി ചിന്തിക്കണം.
കണ്ണൻ അവിടെ നിന്ന് പോയതിന് ശേഷമല്ല അച്ഛൻ അവിടെ എത്തേണ്ടത്. അതിനു മുമ്പേ അച്ഛൻ അവിടെ എത്തണം. അങ്ങനെ എത്തിയാൽ മാത്രമേ നമുക്ക് ഗുണമുള്ളൂ.
ആരാ?
മിണ്ടിപ്പോകരുത്, അടങ്ങി നിൽക്കടി അവിടെ. നിന്നെയും നിന്റെ കണ്ണേട്ടനെയും കൊല്ലാനടി ഞങ്ങൾ വന്നത്. ഇപ്പൊ തന്നെ നിന്നെ കൊല്ലൂടി. നീ എത്ര ബഹളം വെച്ചിട്ടും കാര്യമില്ല, ഞങ്ങളെ കൊല്ലാൻ തന്നെയാ ഞങ്ങൾ വന്നത്. മിണ്ടരുത്. ആദ്യം അവനെ തീർക്കും, പിന്നെ നിന്നെ തീർക്കോടി. നിന്റെ കൺമുമ്പിലിട്ട് ആദ്യം അവനെ, രണ്ടാമത് നിന്നെ തീർക്കോടി ഞങ്ങള്. നീ കണ്ടോണ്ട് നിൽക്കുമ്പോ തന്നെ അവനെ തീർക്കും. കൊല്ലടാ അവനെ, കൊല്ലേ, കൊല്ലടാ അവനെ. എന്നാ പിന്നെ നിന്നെ തന്നെ ആദ്യം തീർക്കാം. അനങ്ങി പോകരുത്. ദേ, ഒറ്റ കുത്തിന് തീർക്കും നിന്നെ ഞാൻ. നിനക്കും ഇവനും ഞങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ആരും തടയാനും വരില്ല.
മതി മതി, ഇനി കത്തിയൊക്കെ ഭദ്രമായി മടക്കി വെച്ചോ.
സാർ, ഇവര് ഇയാളെ
ഒന്നും ചെയ്യില്ലടോ. കുറച്ചു ദിവസമായിട്ട് തന്നോട് നടുവെന്ന് നിവർത്താൻ ഞാൻ ആവശ്യപ്പെടുക. ഇതിനു മുമ്പ് ഇതുപോലൊരു ഗുണ്ടാ ആക്രമണം ഉണ്ടായപ്പോഴാണ് താൻ വലതുകാൽ ചലിപ്പിച്ചത്. അതുകൊണ്ട് എന്നെപ്പോലൊരാൾ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ലാത്ത മേഖലയിലൂടെയാണ് ഞാനിപ്പോ കടന്നുപോയത്. കണ്ണന്റെ നടു ഉയർത്താൻ കഴിയുമെന്ന് എനിക്കുറപ്പായിരുന്നു. പക്ഷേ അതിന് കഴിയില്ല എന്ന് തൻ്റെ മനസ്സിനകത്തൊരു ചിന്ത രൂപപ്പെട്ടു കഴിഞ്ഞാൽ ഒരിക്കലും പിന്നെ നഷ്ടപ്പെട്ട ചലനശേഷി തിരിച്ചു കിട്ടില്ല കണ്ണാ. വാഹനം ഓടിക്കുമ്പോൾ അത് അപകടപ്പെടുമെന്നൊരു ഭയം വരുമ്പോഴാണ് നമ്മൾ വെട്ടിത്തിരിക്കുന്നത്. മനസ്സാണ് എല്ലാം നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത്. ഇവിടെ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളാണ് മഹാലക്ഷ്മി. ആ മഹാലക്ഷ്മിക്ക് ഒരാപത്തുണ്ടാകാൻ പോകുന്നു എന്ന് കണ്ടാൽ തൻ്റെ ശരീരവും മനസ്സുമെല്ലാം ഒരുപോലെ പ്രവർത്തിക്കും. അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ദേ ഇവരുടെ സഹായം തേടിയത്. എനിക്കിങ്ങനെ ഒരു നാടകം കളിക്കേണ്ടിയും വന്നത്. അതെ, ഇനി ആ കാലുകൾ നന്നായി ഒന്ന് ചലിപ്പിച്ചേ. ആ ആ ആ ആ ആ. ഇപ്പോ ഭയന്നതിന്റെ ഇരട്ടി ആശ്വാസം കിട്ടിയില്ലേ? ആ, കാലുകൾക്ക് രണ്ടിനും നല്ല സ്വാധീനമുണ്ട്. ഇനി താൻ ഒന്ന് എഴുന്നേക്കാൻ നോക്കടോ. ആ ഹാ, എഴുന്നേൽക്കൂ.
ആ ആ ശ്രമിക്കൂ,
എനിക്ക് കണ്ണേട്ടാ, ശ്രമിക്ക് കണ്ണേട്ടാ, എനിക്ക്.
എഴുന്നേൽക്കൂ. യെസ്, പറ്റും കണ്ണാ. ആ ആ ആ കമോൺ. ആ, നന്നായിട്ട് ശ്രമിക്കണ്ണാ. ആ ആ യെസ്. ആ ആ കുഴപ്പമൊന്നുമില്ല. ഇനി ഇതുപോലെ മറ്റെന്തെങ്കിലും പരീക്ഷണങ്ങൾ ഞാൻ നടത്തണോ? അതെ, നിങ്ങളുടെ പാർട്ട് കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് പോകാം. ഇവര് കർക്കിടകത്തിൽ ഉഴിച്ചിലും പിഴിച്ചിലും ഒക്കെ നടത്താനായിട്ട് തിരക്ക് കൂടുമ്പോ എന്നെ സഹായിക്കാനായി വരുന്നതാ. ഇവിടെയും വന്നത് എന്നെ സഹായിക്കാനായിട്ടാ, അല്ലാതെ കൊല്ലാനൊന്നുമല്ല.
ആ ശരി സാർ.
ശരി സാർ.
ആ കണ്ണന്റെ വലതുകാൽ ചലിച്ചപ്പോ തന്നെ ഞാൻ വിധി എഴുതിയതാ. ഇനി മെല്ലെ മെല്ലെ താനും മഹാലക്ഷ്മിയും ഒക്കെ ആഗ്രഹിച്ച അവസ്ഥയിലേക്ക് എത്തുമെന്ന്. ഓർമ്മയുണ്ടല്ലോ, ഈ പുരോഗതിയൊന്നും അറിയാൻ പാടില്ലാത്തവരാരും അറിയരുത്. എന്നാ ശരി, നിങ്ങൾ വിശ്രമിക്കൂ. ജയബാല വാ. ആ.
ആ,
ആ അമ്മയുടെ പ്രവചനങ്ങള് ഓരോന്നും സത്യമാവുക. ഇപ്പോ എഴുന്നേറ്റ് നടക്കണമെന്നൊരു ആവേശമുണ്ട്.
എന്നാലും ഞാൻ ശരിക്കും ഭയന്നു പോയി കണ്ണേട്ടാ.
ഞാനും അങ്ങനെ തന്നെ. തോമസ് സാറിനെ പോലൊരാള് ഇങ്ങനൊരു പരീക്ഷണം നടത്തുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല.
നമ്മളെപ്പോലെ തന്നെ അദ്ദേഹത്തിനും ആഗ്രഹമുണ്ട് ഈ കേസ് വിജയിക്കണമെന്ന്. അതുകൊണ്ടാ അദ്ദേഹം കുറച്ച് കൈവിട്ട കളി തന്നെ കളിച്ചത്. ആ അതെ, അമ്മ അമ്പലത്തിലേക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കൊന്ന് പോണം. കണ്ണേട്ടന്റെ ഓരോ വിജയങ്ങളും ഭഗവാനോട് പങ്കുവെക്കണം. ഞാൻ മനസ്സിൽ നേർന്നൊക്കെ നടത്തുകയും വേണം.
ആ, എന്നാ താൻ പോയി ഫ്രഷായിട്ട് വാ.
ഉം.
എന്തിനാ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്?
അമ്മ വാ, പ്രസാദം വാങ്ങിയിട്ട് വന്ന കാര്യം പറയാം.
ആ, സുഖാണോ?
കുഴപ്പമില്ല തിരുമേനി.
മുഖം കണ്ടിട്ട് നല്ല സന്തോഷമുണ്ട്, നല്ല തെളിച്ചമുണ്ട്.
മോളുടെ ജീവിതത്തിലിപ്പോ നല്ല തെളിച്ചമുണ്ട് തിരുമേനി.
മരുമനെ ചികിത്സിക്കുന്നുണ്ടെന്ന് അമ്മ പറഞ്ഞായിരുന്നു. എന്തെങ്കിലും മെച്ചമുണ്ടോ?
കാര്യമായ പുരോഗതിയൊന്നും ഇല്ല തിരുമേനി.
എല്ലാം ശരിയാവും.
അമ്മേ മഹാമായേ ദേവി. കണ്ണനെ ഇത്തവണ കൊണ്ടുപോയിട്ട് മാറ്റമൊന്നുമില്ലേ മോളെ?
അത് തിരുമേനിയോട് പറയാൻ പറ്റില്ലല്ലോ അമ്മേ. ഇനി തിരുമേനിയുടെ നാവിൽ നിന്ന് അതെങ്ങാനും പുറത്തു പോയാ അതൊന്നും നല്ലതല്ലമ്മേ. അതുകൊണ്ടാ ഞാൻ ഇവിടെ വെച്ചൊന്നും പറയാതിരുന്നത്. മുത്തശ്ശിയൊക്കെ എപ്പോഴും വരുന്ന അമ്പലമല്ലേ. ഇനിയിപ്പൊ തിരുമേനി സംസാരത്തിനിടയിൽ എന്തേലും പറഞ്ഞാലോ?
ആ, അത് ശരിയാ. അല്ല, മോളുടെ സംസാരം കേട്ടിട്ട് എന്തോ മാറ്റമുണ്ടെന്ന് തോന്നുന്നല്ലോ.
മാറ്റമുണ്ടമ്മേ, നല്ല മാറ്റമുണ്ട്. കണ്ണേട്ടന്റെ അരക്കെട്ടൊക്കെ ഇപ്പോ ചെറുതായിട്ട് ചലിച്ചു തുടങ്ങി.
നടക്കാനൊന്നും ആയിട്ടില്ല, എങ്കിലും രണ്ട് കാലുകളും ഇപ്പൊ നന്നായി ചലിപ്പിക്കാൻ പറ്റുന്നുണ്ട്. എത്രയും പെട്ടെന്ന് കണ്ണേട്ടന് നടക്കാൻ പറ്റുന്ന തോമസ് സാറ് പറയുന്നേ.
നമ്മുടെ പ്രാർത്ഥനയൊക്കെ ഫലിക്കുന്നുണ്ട് അല്ലേ മോളെ?
അതെ അമ്മേ, നമ്മൾ വിചാരിച്ചതിനേക്കാളും വേഗത്തിലാ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നെ. ഇനിയിപ്പോ ഉടനെ തന്നെ കണ്ണേട്ടനെ നടത്തിച്ചേടങ്ങുന്നുള്ള വാശിയില്ല തോമസ് സാറ്. ഓണത്തിനിട്ട ഊഞ്ഞാല് ഇതുവരെ അഴിച്ചിട്ടില്ല. ആ ഊഞ്ഞാലിൽ ഞങ്ങൾ രണ്ടാളും ഒന്നിച്ചിരുന്ന് ആടുന്ന ദിവസം ഉടനെ വരുന്ന അദ്ദേഹം പറയുന്നേ.
കേൾക്കാൻ കൊതിച്ച കാര്യമാണല്ലോ മോളെ കേട്ടത്. മോളുടെ ആഗ്രഹങ്ങളെല്ലാം ഒന്നൊന്നായിട്ട് ദൈവം ഏറ്റെടുക്കുക.
ആ, അതിന്റെ കൂടെ വേറൊരു കാര്യം കൂടി പറയാനാ ഞാൻ വന്നത്. ഈ മാസം 18-ാം തീയതി ഒരു വിശേഷമുണ്ട്. അതെന്താന്ന് അമ്മയ്ക്കറിയോ?
അത് പിന്നെ,
സ്വന്തം ജനിച്ച ദിവസത്തെപ്പറ്റി പോലും അമ്മയ്ക്ക് ബോധമില്ല. അന്ന് അമ്മയുടെ ജന്മദിനാ.
ഓ, പറഞ്ഞതുപോലെ ശരിയാണല്ലോ. ഞാൻ സാധാരണ നാളാ നോക്കാറ്. അത് ഈ മാസം 23-ാം തീയതിയാ മോളെ.
പക്ഷേ ഈ ജന്മദിനം നമുക്ക് ആഘോഷിക്കണം. ഇത്തവണ കേക്കൊക്കെ മുറിക്കണം.
അതൊന്നും സാധാരണ ഉണ്ടാവാറില്ലല്ലോ. പിന്നെന്തിനാ ഇത്തവണ കേക്കൊക്കെ മുറിക്കുന്നത്?
എന്റെ ജീവിതത്തില് കുട്ടിക്കാലത്ത് കേക്കൊന്നും മുറിച്ചിട്ടില്ലല്ലോ അമ്മേ. കരുണയുടെ ബർത്ത്ഡേക്കൊക്കെ അല്ലേ അതൊക്കെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ഇത്തവണ അതിനൊരു മാറ്റം വരണം അമ്മേ. അമ്മയുടെ ജന്മദിനത്തിന് കേക്ക് മുറിച്ച് തന്നെ ആഘോഷിക്കാനാ എന്റെയും കണ്ണേട്ടന്റെയും തീരുമാനം.
അന്ന് അമ്പലത്തിൽ വന്ന് സാധാരണ എന്ന പോലെ ഒരു പായസം കഴിപ്പിച്ചാ പോരെ മോളെ? പിന്നെ അന്നദാനത്തിനും എഴുതിക്കാം.
അതെല്ലാം ചെയ്യിക്കാമേ. ഞാൻ പറഞ്ഞതുകൂടി നടക്കണം.
അന്ന് കണ്ണനുണ്ടാവോ?
ആ, 18-ാം തീയതി വരെയാ കണ്ണേട്ടൻ ഇത്തവണ ചികിത്സ പറഞ്ഞിരിക്കുന്നെ. അന്ന് വൈകുന്നേരത്തോടെ അവിടുന്ന് പുറത്തു വരും. അന്ന് ഞങ്ങൾ രണ്ടാളും കൂടി വീട്ടിലേക്ക് വരാം. എന്നിട്ട് നമുക്ക് കേക്കൊക്കെ മുറിച്ച് ആ ദിവസം ആഘോഷിക്കാമേ. ഇനിയിപ്പൊ അതിനെതിർപ്പൊന്നും പറയണ്ട. ഇത്തരം കാര്യങ്ങള് ജീവിതത്തിൽ എന്നും നടക്കില്ലല്ലോ അമ്മേ. പിന്നെ അതിനുള്ള അവസരം വരുമ്പോ അതങ്ങ് ചെയ്യണം. അമ്മ വാ.
ഡാ പ്രതാപ, ഞാനേ ചിലതൊക്കെ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ആ
നിന്നെയൊക്കെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ലടാ. അതുകൊണ്ട് ഇനി ഞാനും കരുണമോളും കൂടെ മുന്നിട്ടിറങ്ങാൻ പോവാ.
അമ്മേ, ഇനി എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും അവളുടെ കയ്യിൽ ആ അയ്യപ്പ വിഗ്രഹം ഉള്ളിടത്തോളം കാലം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ വിഗ്രഹം അവൾക്ക് ആരാണോ എന്തോ കൊണ്ട് കൊടുത്തത്. 4ഓ 5ഓ വയസ്സുള്ളപ്പോ അവൾ അതുമായിട്ട് ഇവിടെ വന്നതാ. അതിനുശേഷമാ അവളുടെ ജീവിതത്തിലെ ഒരു താളമൊക്കെ ഉണ്ടായത്.
അവളുടെ ജീവിതത്തിൽ താളമൊക്കെ ഉണ്ടായത് അവളുടെ കല്യാണത്തിന് ശേഷമാ. വരുന്നുണ്ട് ഭഗവാനെ ഉണർത്തിയിട്ടൊരുത്തി.
ഡേ, നിന്റെ ഇളയ മോൾക്ക് കുഞ്ഞിനെ നഷ്ടപ്പെടണമെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചോടി ദൈവത്തിനടുത്ത് പോയിട്ട്.
അങ്ങനെ പ്രാർത്ഥിക്കുന്നവർക്ക് അതേ തോന്നൂ. ഇനി അമ്മയുടെയും മോന്റെയും പ്രവൃത്തി കൊണ്ട് നിങ്ങളുടെ ഇളയ മോൾക്ക് തിരിച്ചടിയൊന്നും ഉണ്ടാകാതിരുന്നാ നല്ലത്.
അതാടി നീ അങ്ങനെ പറഞ്ഞേ? അവള് നിന്റെ വയറ്റിലല്ലേ പറഞ്ഞേ?
അതെ, പക്ഷെ നിങ്ങൾ രണ്ടാളും കൂടി അവളുടെ സ്വഭാവം ഇല്ലാതാക്കി കളഞ്ഞില്ലേ? ജനിച്ചതിൽ പിന്നെ അവള് രാജകുമാരിയെ പോലെ ജീവിച്ചത്. ഇപ്പോഴും അങ്ങനെ ജീവിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവൾക്കുണ്ട്. എന്നാ അതിലൊന്നും തൃപ്തരല്ല നിങ്ങൾ ആരും.
അങ്ങനെ തൃപ്തി കിട്ടണമെങ്കിലേ ഇവിടെ എന്റെ മോള് ജീവിച്ചതുപോലെ അവിടെ അവളുടെ ഭർത്താവിന്റെ വീട്ടിലും അവൾക്ക് ജീവിക്കാൻ കഴിയണം. നിന്റെ മോള് ഭരിക്കുന്ന വീട്ടിലല്ല എന്റെ മോക്ക് സന്തോഷം. അവക്കേ പഴയതുപോലെ നിന്റെ മോളുടെ മുകളിലെത്താൻ കഴിയണം.
ആരെയും ഭരിക്കാൻ എനിക്കോ എന്റെ മോൾക്കോ താല്പര്യമൊന്നുമില്ല. പിന്നെ കരുണയ്ക്ക് നല്ലൊരു ജീവിതം കിട്ടണമെങ്കിൽ അവളുടെ പ്രവൃത്തിയും അതുപോലെ നല്ലതായിരിക്കണം.
എടി എടി എടി, നീ കൂടുതൽ ചാടണ്ട. എത്ര ചാടിയാലും വീൽ ചെയറിലിരിക്കുന്നവന്റെ കൂടെ വേണമല്ലോ ജീവിതകാലം മുഴുവനും നിന്റെ ഭരണാധികാരിക്ക് ജീവിക്കാൻ.
അതില് മോൾക്ക് ഒരു പരാതിയില്ല. കണ്ണനൊത്ത് മോള് നല്ല നിലയിലാ ജീവിക്കുന്നത്. ഈ ജന്മം മോൾക്ക് കിട്ടിയ ഭാഗ്യമാണ് അവളുടെ ഭർത്താവ്. പിന്നെ വരുന്ന 18-ാം തീയതി എന്റെ പിറന്നാളാ. അന്ന് മോളും മരുമോനും ഇങ്ങോട്ട് വരുന്നുണ്ട്.
എന്തിനാ? കേക്ക് മുറിക്കാനാണോ?
അതെ, സദ്യ ഉണ്ണാനും കേക്ക് മുറിക്കാനും ഒക്കെ തന്നെയാ വരുന്നത്.
വരുമ്പോ മോൻ നടന്നു വരുവോ?
നടന്നായാലും ഓടിയായാലും കണ്ണൻ വരും മഹാലക്ഷ്മിയൊത്ത്.
അവളുടെ പിറന്നാൾ എന്നാണെന്ന് പോലും അവൾക്കറിയില്ലായിരുന്നു. ഇപ്പൊ പിറന്നാൾ ആഘോഷവും സദ്യയും കേക്ക് മുറിക്കലും ഒക്കെ തുടങ്ങി വെക്കുക.
ആ, തുടങ്ങട്ടെടാ പ്രതാപ, തുടങ്ങട്ടെ. ഒരുപക്ഷേ ഇത് അവളും അവിടെ മകളും ഒരുമിച്ചുള്ള അവസാനത്തെ സദ്യയും കേക്ക് മുറിക്കലും ആണെങ്കിലോ?
അമ്മ എന്തോ ഉദ്ദേശിക്കുന്നത്?
വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് കേട്ടിട്ടില്ലേ? അവിടെ മോക്കും മരുമോനും നാശം തുടങ്ങിയടാ പ്രതാപ.
18-ാം തീയതി എന്റെ അമ്മയുടെ പിറന്നാളാ.
ആഹാ,
ഞാൻ പറഞ്ഞില്ലേ അവളുടെ തേരോട്ടം ഞാൻ അവസാനിപ്പിക്കുന്ന്. ആ ദിവസം ഞാൻ അതിനു വേണ്ടി മാറ്റിവെച്ചിരിക്ക. അമ്മയുടെ പിറന്നാളിന്റെ അന്ന് അത് ആഘോഷിക്കാൻ വരുന്നവൾക്ക് പിന്നീട് ഒരാഘോഷത്തിലും പങ്കെടുക്കേണ്ടി വരില്ല.
നീ എന്താ ചെയ്യാൻ പോകുന്നെന്ന് പറഞ്ഞില്ലല്ലോ മോളെ.
ഞാൻ ചെയ്യാൻ പോകുന്നൊക്കെ എന്റെ മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ. എന്തായാലും നിങ്ങൾ ആണുങ്ങളെപ്പോലെ ഞാൻ മണ്ടത്തരം കാണിക്കില്ല. ഒരു കാര്യം ഉറപ്പിച്ച് മുന്നോട്ട് പോയാൽ അത് നടത്തിയെടുത്തിരിക്കും.
ദേ കരുണേ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. എല്ലാവരും പറയുന്ന പോലെ നിന്റെ ചേച്ചിക്ക് എന്തൊരു ദിവ്യശക്തിയുണ്ട്.
അവൾക്ക് ഒരു ദിവ്യശക്തിയുമില്ല. നിങ്ങളുടെയൊക്കെ കഴിവുകേട് കൊണ്ടാ അവളും നിങ്ങളുടെ ചേട്ടനൊക്കെ രക്ഷപ്പെട്ടത്.
നമ്മളിവിടെ വന്നതിന്റെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഒരു സംഭവം ഉണ്ടായത് നിനക്കറിയാലോ. പൂജാമുറിയിലിരിക്കുന്ന അയ്യപ്പ വിഗ്രഹം എടുത്തോണ്ടാ നീയും ഞാനും കൂടെ പുറത്തോട്ട് പോയത്. നീ അത് ആറ്റിലെറിഞ്ഞിട്ട് എന്താ സംഭവിച്ചത്? പിന്നീട് അയ്യപ്പ വിഗ്രഹം നിന്റെ ചേച്ചിക്ക് കിട്ടിയതും അത് പൂജാമുറിയിൽ വന്നതുമൊക്കെ എങ്ങനെയാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഭഗവാൻ എന്തായാലും നീന്തിക്കയറി വരില്ലല്ലോ, പിന്നെ എങ്ങനെയാ വന്നത്?
അത് ചിലപ്പോ അതുപോലൊരു വിഗ്രഹം അവള് വാങ്ങിച്ചോണ്ട് വെച്ചതായിരിക്കും.
എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല.
അവള് ദിവ്യശക്തി ഉള്ളവളാണെന്ന് പറഞ്ഞ് അവളെ ദൈവമായിട്ട് കണ്ട് ആരാധിച്ചോ നിങ്ങളൊക്കെ. പക്ഷേ 18-ാം തീയതി വരെ ആ ആരാധന തുടരാൻ പറ്റൂ. അതിനുശേഷം പിന്നെ മഹാലക്ഷ്മിയെ നിങ്ങൾ കാണില്ല.
LG കായം ഇപ്പോൾ 20% മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.